നമസ്കാരം. ലോകത്തിലെ വൻ സൈനിക ശക്തികളിലൊന്നായ ചൈനയ്ക്ക് നാണക്കേടുണ്ടാക്കുന്ന വെളിപ്പെടുത്തൽ നടത്തി അമേരിക്ക. ചൈനയുടെ ഏറ്റവും പുതിയ ആണവ അന്തർവാഹിനി തകർന്ന് തരിപ്പണമായി എന്ന റിപ്പോർട്ടാണ് അമേരിക്ക പുറത്തുവിട്ടിരിക്കുന്നത്. ഈ വർഷത്തിന്റെ തുടക്കത്തിലാണ് അന്തർവാഹിനി തകർന്നതെന്ന് അമേരിക്കയിലെ മുതിർന്ന പ്രതിരോധ ഉദ്യോഗസ്ഥരെ ഉദ്ധരിച്ചുള്ള റിപ്പോർട്ടിൽ പറയുന്നു. ലോകത്തിലെ ഏറ്റവും വലിയ നാവികസേന ചൈനയുടേതാണ്. ചൈനയ്ക്ക് 370-ലധികം യുദ്ധക്കപ്പലുകളുണ്ട്. ഇതിനു പുറമെ പുതിയ തലമുറ ആണവ അന്തർവാഹിനികളുടെ നിർമ്മാണവും ആരംഭിച്ചിട്ടുണ്ട്. അതിൽ ചൈനയുടെ ഏറ്റവും പുതിയ ഫസ്റ്റ് ഇൻ ക്ലാസ് ആണവ അന്തർവാഹിനി മെയ് ജൂൺ കാലയളവിൽ തുറമുഖത്തോട് ചേർന്ന് മുങ്ങിയതായാണ് പേര് വെളിപ്പെടുത്താത്ത മുതിർന്ന US പ്രതിരോധ ഉദ്യോഗസ്ഥൻ വെളിപ്പെടുത്തിയത്. രാജ്യത്തിന് നാണക്കേടുണ്ടാക്കിയതിനാൽ സംഭവം ചൈന മറയ്ക്കാൻ ശ്രമിക്കുകയാണെന്ന് US ഉദ്യോഗസ്ഥർ അഭിപ്രായപ്പെട്ടു. എന്നാൽ ഇക്കാര്യത്തിൽ യാതൊന്നും പറയാനില്ലെന്ന് ചൈനീസ് എംബസി വക്താവ് വ്യക്തമാക്കി. സൈനിക ശേഷി വർദ്ധിക്കാനായി ചൈന തിരക്കിട്ട് നിർമ്മിച്ചതായിരുന്നു ഈ അന്തർവാഹിനി. എന്നാൽ അന്തർവാഹിനി തകർന്നത് സൈനിക ശേഷി ശക്തിപ്പെടുത്താനുള്ള ചൈനയുടെ ശ്രമങ്ങൾക്ക് ശക്തമായ തിരിച്ചടിയാണ് നൽകിയത്. എന്താണ് അന്തർവാഹിനി തകരാനുള്ള കാരണമെന്നോ ആ സമയത്ത് കപ്പലിൽ ആണവ ഇന്ധനം ഉണ്ടായിരുന്നോ എന്ന കാര്യത്തിലും വ്യക്തതയില്ല. തായ്വാൻ കടലുകളിൽ മത്സ്യത്തൊഴിലാളികൾക്ക് സമീപം ചൈനീസ് ആണവ അന്തർവാഹിനി പ്രത്യക്ഷപ്പെടുന്നതിന്റെ ചിത്രങ്ങൾ ഓൺലൈനിൽ പ്രചരിച്ചിരുന്നു. അന്തർവാഹിനിക്ക് എന്താണ് സംഭവിച്ചത് എന്നത് സംബന്ധിച്ച് കൃത്യമായ വിവരങ്ങൾ നൽകുന്ന ജൂൺ മുതലുള്ള ഉപഗ്രഹ ചിത്രങ്ങൾ അമേരിക്കയുടെ കൈവശമുണ്ടെന്നും റിപ്പോർട്ടുകളുണ്ട്. യാങ്സി നദിയിലെ വൂച്ചാങ് കപ്പൽശാലയ്ക്ക് സമീപം അന്തർവാഹിനി മുങ്ങിയ ദൃശ്യങ്ങൾ അമേരിക്ക പുറത്തുവിട്ടു. ഇതിനെ ഉയർത്താൻ എത്തിച്ചിരിക്കുന്ന ക്രെയിനുകളും ദൃശ്യങ്ങളിലുണ്ട്. ഈ വർഷം ജൂണിലാണ് ചിത്രങ്ങൾ എടുത്തിട്ടുള്ളത്. പ്ലാനറ്റ് ലാബ്സ് PBCയിൽ നിന്നുള്ള സാറ്റലൈറ്റ് ചിത്രങ്ങൾ അമേരിക്കൻ പ്രതിരോധ വിദഗ്ധർ സൂക്ഷ്മമായി വിശകലനം ചെയ്ത ശേഷമാണ് സംഭവം വെളിപ്പെടുത്തിയിരിക്കുന്നത്. അന്തർവാഹിനി മുങ്ങിയ കാര്യം ചൈനീസ് സർക്കാർ പരസ്യമായി സമ്മതിച്ചിട്ടില്ല. പുതിയ first in class nuclear power attack മുങ്ങിക്കപ്പൽ മുങ്ങി എന്ന വസ്തുത മറച്ചുവെക്കാൻ ചൈനീസ് നേവി ശ്രമിക്കുന്നതിൽ അതിശയമൊന്നുമില്ല. ചൈനയുടെ പ്രതിരോധ വ്യവസായത്തിനെ ബാധിക്കുന്നതാണ് വിഷയമെന്നും അമേരിക്കൻ ഉന്നത ഉദ്യോഗസ്ഥർ പറഞ്ഞതായി അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. 2022-ലെ കണക്കനുസരിച്ച് ചൈനയ്ക്ക് 6 ആണവോർജ ബാലിസ്റ്റിക് മിസൈൽ അന്തർവാഹിനികളും 6 ആണവ ശക്തിയുള്ള ആക്രമണ അന്തർവാഹിനികളും 48 ഡീസൽ പവർ അറ്റാക്ക് അന്തർവാഹിനികളും ഉണ്ടെന്ന് പെന്റഗൺ റിപ്പോർട്ടിൽ പറയുന്നു. ചൈനീസ് അന്തർവാഹിനികളുടെ എണ്ണം 2025-ഓടെ 65ആയും 2035-ഓടെ 80ആയും ഉയരുമെന്നും US പ്രതിരോധ വകുപ്പ് പ്രവചിക്കുന്നു. അതിനിടയിലാണ് ഇപ്പോൾ ചൈനയുടെ ഏറ്റവും പുതിയ ആണവ അന്തർവാഹിനി തകർന്ന് തരിപ്പണമായതായി റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. ചൈനയുടെ സൈനിക വളർച്ചയ്ക്ക് പ്രധാന ഘടകമായ അടുത്ത തലമുറ അന്തർവാഹിനികളുടെ ഗുണനിലവാരത്തിനെയും പ്രവർത്തന വിശ്വാസ്യതയെയും ഈ സംഭവം ചോദ്യം ചെയ്യപ്പെടാൻ സാധ്യതയുണ്ടെന്നും അവർ പറഞ്ഞു. Web desk Tatwamayi News.
Powered by Jyothis, realising your dream home.
Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.
Balaramapuram Sultana ജുവല്ലറിയുടെ ഓണം offer.
ഏതൊരു പർച്ചേസിനും ഓണപ്പുടവ സമ്മാനം, ഒപ്പം ഓണക്കിറ്റുകളും.
10 പവന് മുകളിലുള്ള വിവാഹ പർച്ചേസുകൾക്ക് പവന് 5000 രൂപയുടെ കിഴിവും അതിന് താഴെയുള്ള വിവാഹ പർച്ചേസുകൾക്ക് 3000 രൂപയുടെ കിഴിവും, ഒപ്പം സ്വർണ്ണ നാണയങ്ങളും ഗൃഹോപകരണങ്ങളും സമ്മാനം.
പഴയ 916 സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങുമ്പോൾ വിലയിലോ തൂക്കത്തിലോ വ്യത്യാസം വരാതെ പുതിയ ഡിസൈനിലുള്ള 916 HUID സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങാൻ സുവർണാവസരം. ഈ ഓണത്തിന് പതിവിലും വ്യത്യസ്തമായി അതിശയിപ്പിക്കുന്ന ഓഫറുകളും ഓണ സമ്മാനങ്ങളുമായി
Sultana Jewellery, main road, Balaramapuram.